السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള തജ്വീദ് പഠന വേദിയിലെ എൻ്റെ ബഹുമാനികളെ, ഖുർആൻ ഹദീസ് പഠന വേദിയിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, നാം തജ്വീദിന്റെ പാഠത്തിലായിരുന്നു. അതിൽ മഖ്റജുകളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചത്. ഇൻഷാ അല്ലാഹ് ആ മഖ്റജുകളും അതിന്റെ കുറച്ച് നിയമങ്ങളും പഠിച്ചതിന് ശേഷം നമുക്കൊരു ഒന്നോ രണ്ടോ ആളുടെ ഖിറാഅത്ത് കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ഒന്നിങ്ങനെ പരിചയിച്ചു പോവാൻ ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ നാം പഠിച്ചു വന്നതിൽ ഇനി പഠിക്കാനുള്ളത് വാദാണ്. സ്വാ ല, സ്വാദ് ഇട്ടിട്ടുള്ള ലാദുണ്ടല്ലോ, സിറാത്തുല്ലദീന, അവിടെയുള്ള ലാദ്, ആ ലാദിന്റെ മഖ്റജാണ്. അതിന്റെ പേര് ലിർസി എന്നാണ്. ലിർസി എന്ന് പറഞ്ഞാൽ ലിർസ് എന്ന് പറഞ്ഞാൽ കോട്ടുപല്ലെന്നാണ്. അപ്പൊ കോട്ടുപല്ലിനെ നിന്ന് ആ സൈഡിൽ നിന്ന് ഉണ്ടാവുന്നതായതുകൊണ്ട് അതിന് പിന്നെ ലിർസി എന്ന് പേരിട്ടു. അതായത് അണപ്പല്ലുകളിൽ നിന്ന് പുറപ്പെടുന്നത് എന്ന് പറയാം ഒരു ഭാഷയിൽ. അതായത് അതിന്റെ അത് ഉച്ചരിക്കുമ്പോൾ അതിന്റെ മഖ്റജ് വരുന്നത് നാവിന്റെ അരു, നാവിന്റെ സൈഡ് എടുക്കുക, അത് നീളത്തില് മേലെ അണപ്പല്ലുകളോട് അങ്ങനെ ചേർത്താൽ മതി. അപ്പൊ ഗൈറുൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ എന്ന് നമ്മൾ പറയുമ്പോൾ ആ നാവിന്റെ സൈഡ് ശരിക്കും നമ്മളെ കോട്ടുപല്ലിന്റെ ആ ഭാഗത്തേക്ക് അങ്ങോട്ട് അടുപ്പിച്ച് പിടിക്കുക. അതിന് ഒന്നുകിൽ വലഭാഗം അല്ലെങ്കിൽ ഇടഭാഗം, രണ്ട് ഭാഗത്തേക്കും ആക്കാൻ പറ്റും. അപ്പോ വലദ്ദാലിൻ എന്ന് പറയുമ്പോ വലപ്പോ വലപ്പോ, അപ്പൊ വാദ് ഒന്ന് പറഞ്ഞു നോക്കിയാൽ മതി. വാദ് വാദ്. അത് ഏകദേശം നമ്മള് കുറച്ചൊക്കെ ഒരു കണ്ണാടി വെച്ച് അതിൽ നോക്കി പറയുമ്പോൾ അത് ക്ലിയർ ആക്കാൻ കഴിയും. വാദ്. അപ്പൊ വലപ്പോലീൻ. അപ്പൊ വാദിൻ്റെത് മഖ്റജ് ഒന്നുകൂടി പറയാം. അത് നാവിന്റെ അരു നീളം, നാവിന്റെ സൈഡ്, അത് മേലെ അണപ്പല്ലുകളോട് അങ്ങോട്ട് ചേർക്കുക. അപ്പൊ അവിടേക്ക് ചേർക്കുമ്പോൾ ആ കൂട്ടുപല്ലിന്റെ ആ സൈഡിലേക്ക് അങ്ങ് കൊണ്ടു ചെല്ലുമ്പോൾ അത് ശരിക്ക് അതിന്റെ ഉച്ചാരണം ആ മഖ്റജിൽ നിന്നായി കിട്ടും. വലപ്പോലീൻ വലപ്പോലീൻ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന അതിനാണ് വാദ്. ഇനി അതിൽ അടുത്ത അക്ഷരം നമുക്ക് പഠിക്കാനുള്ളത് ലാം ആണ്. പിന്നെ നൂന്, റാ. ഇത് ഏകദേശം ഈ മഖ്റജിന്റെ അടുത്ത സ്ഥലത്ത് നിന്നായതുകൊണ്ടാണ് അതിനെ നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുന്നത്. അതിന് ദൽഖിയ എന്നും പറയും, നാവിന്റെ തലയിൽ നിന്ന് പുറപ്പെടുന്നത് എന്നർത്ഥം. എന്നാലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. ലാമ് പുറപ്പെടുമ്പോൾ നാവിന്റെ തലയുടെ അരു, നാവിന്റെ തല എടുക്കുക, അതിന്റെ ആ ഫ്രണ്ട് ഭാഗം, അതിന്റെ ഒരു സൈഡ് അരു എടുക്കുക. ആ അരുവും മേലെ ഊനിൽ നിന്ന് അല്പം മേലെ നമ്മുടെ ഊന് പല്ല് ഫിറ്റ് ചെയ്തിരിക്കുന്ന അതിന്റെ ആ മുരടുണ്ടല്ലോ, അവിടേക്കാണ് ഊന് പറയാം. അപ്പൊ ആ ഊനും, അപ്പൊ ആ അല്ല ലില്ലാഹി ലില്ലാഹി മാ ഫിസ് സമാവാതി അലം നശ്റഹ് അലം നശ്റഹ് ലക സ്വദുറക് അലം അലം കണ്ടോ അലാം. അപ്പൊ ആ അരു, ആ നാവിന്റെ ഫ്രണ്ട് ഭാഗത്തിന്റെ അരു നേരെ ഊനിലേക്ക് ഇങ്ങ് തട്ടിക്കാം. അപ്പൊ ലാമുൻ ലാമുൻ അലിഫ് ലാം അലിഫ് ലാം മി അലിഫ് ലാം മീം ലില്ലാഹി ലഹുൽ മുൽക്കു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ്. ആ നാവ് അവിടെ അങ്ങനെ തട്ടി നോക്കണം. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അവിടെ ലാമാണ് ആദ്യം തുടങ്ങുന്നത്. ഇവിടെ പലപ്പോഴും തെറ്റ് സംഭവിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കുമ്പോൾ നമ്മുടെ നാവിന്റെ തെല്ല് തട്ടേണ്ടത് ഊനിലാണ്, ഒരിക്കലും പല്ലിൽ തട്ടരുത്. പല്ലിൽ നാവിൻ്റെത് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ തജ്വീദിന്റെ ഉലമാക്കൾ പറയുന്നു, അവസാന നാൾ വരുന്ന സമയത്ത് അള്ളാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഒരു ഭൂമി ലോകത്തില്ല എന്ന് പറഞ്ഞതിന് അവരുടെ വിശദീകരണം തജ്വീദ് അനുസരിച്ച് വരും മഖ്റജ് അടിസ്ഥാനത്തിൽ അതിനെ ഉച്ചരിക്കാൻ കഴിവുള്ളവർ കുറവായിരിക്കും എന്നാണ്. അപ്പൊ തജ്വീദിന്റെ ഉലമാക്കള് അവരുടെ ഭാഷ അവർ പറയുന്നത് ആഖിർ സമാനിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ശരിക്കും ഉച്ചരിക്കുന്ന ആളുണ്ടാവൂല എന്ന് പറഞ്ഞതിന് അവർ വിശദീകരിക്കുകയാണ്. അതായത് തജ്വീദിന്റെ മഖ്റജുകളെ കുറിച്ചൊന്നും പഠിക്കാൻ അവസരം ഉണ്ടായിട്ടും അതിലേക്ക് ശ്രദ്ധിക്കാതെ ആളുകൾ മുന്നോട്ട് പോവുകയും അവർ എന്തെങ്കിലും പറയാൻ തുടങ്ങും. അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുമ്പോൾ ഈ ലാമ് നമ്മളിപ്പോൾ പഠിച്ചു, നാമിന്റെ തല അരുനീളത്തിൽ ഊനിൽ സ്പർശിക്കണം എന്നാണ്. ആ ഊനിൽ സ്പർശിക്കുന്നതിന് പകരം പല്ലിൽ തട്ടിക്കും. അങ്ങനെ വരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം മാറിപ്പോവും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അർത്ഥത്തിലേക്കല്ല എത്തുന്നത് എന്ന് മനസ്സിലാക്കാനുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആ പദത്തിന്റെ ഉച്ചാരണം കൊണ്ടാണ് ആ പദത്തിന്റെ അർത്ഥം ശരിക്ക് ക്ലിയർ ആക്കുന്നത്. അതിൽ നിന്നും മാറും എന്നതാണ് അതിന്റെ വ്യക്തത എന്ന് അവർ പാഠം നൽകുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ദിക്ർ ചൊല്ലുണ്ടാവും. പക്ഷെ ആ ദിക്ർ ചെല്ലുമ്പോഴും അത് നേരെ ചൊവ്വ ആവുകയില്ല എന്നതാണ്. ഏതുപോലെ അസ്തഗ്ഫിറുല്ലാ എന്നുള്ളിടത്ത് അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ അർത്ഥം മാറും. അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുമ്പോൾ ചളി തെറിപ്പിക്കാന്നാണ്. അപ്പൊ നമ്മൾ പുറത്തേക്ക് സുബഹിസ്കരിച്ച് ഇറങ്ങിയിട്ട് വണ്ടി വന്ന് വെള്ളം തെറിപ്പിച്ചാൽ നമ്മൾ ദുആ ചെയ്താൽ അതായിരിക്കും അല്ലെ? എന്ന പോലെ ഇവിടെ പിന്നെ മറ്റ് ആരാധ്യ വസ്തുക്കളുടെ പേരിലേക്ക് ഇങ്ങനെ പല്ലിൽ തട്ടിച്ചാൽ പോകും എന്ന് കാണാനുണ്ട്. രേഖയിലല്ല, നമ്മുടെ തജ്വീദിന്റെ ഉലമാക്കൾ ക്ലാസ് എടുക്കുമ്പോൾ പറയാറുണ്ട് അത് ഭദ്രകാളി എന്നൊക്കെയുള്ള അർത്ഥത്തിലേക്കാണ് പോവുക എന്ന്. അതിന്റെ ഡിക്ഷണറിയിലോ മറ്റുള്ളതായിട്ടല്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെ കാത്ത് നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഏതായിരുന്നാലും പല്ലിൽ തട്ടുമ്പോൾ അതിന്റെ അർത്ഥം മാറിപ്പോകും എന്നതുകൊണ്ട് ഉച്ചരിക്കേണ്ടത് മൂരിൽ തട്ടിക്കൊണ്ടാണ്. അപ്പോഴേ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവുകയുള്ളൂ. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയാവണമെങ്കിൽ നമുക്ക് വേണ്ടത് ലാമിന്റെ മഖ്റജ് പഠിക്കലാണ് എന്നതാണ്. അതിനാണ് നമ്മൾ ഇതിനൊരുങ്ങിയതും. അപ്പോൾ അതിന്റെ മഖ്റജ് എങ്ങനെയാണ്? ലാമ് നാവിന്റെ തലയുടെ അറ്റം അരു, തലയുടെ അരുവും മേലെ ഊനിൽ നിന്ന് അല്പവും, നാവിന്റെ തലയുടെ അരുവ് പിന്നെ മേലെ ഊനിൽ നിന്ന് അല്പവും, ഇങ്ങനെയാണ് ലാമിനെ ഉച്ചരിക്കേണ്ടത്. ഇൻഷാ അല്ലാഹ് ഇന്ന് രണ്ടക്ഷരം നമ്മൾ പഠിച്ചിട്ടുള്ളൂ. അത് നമുക്ക് നാളെ ഒന്ന് ക്ലിയർ ചെയ്യാം. ഇന്ന് തന്നെ എല്ലാവരും ഒന്ന് മുഴിഞ്ഞ് ഉച്ചരിച്ച് നോക്കിയിട്ട് ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത അക്ഷരങ്ങൾ നമുക്ക് വീണ്ടും പഠിക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് പഠിച്ച് മനസ്സിലാക്കി നമുക്ക് സ്റ്റേജിലേക്ക് എത്താം. അത് എല്ലാവർക്കും അത് കഴിയും, എല്ലാവർക്കും ഇതിന് ശ്രമിച്ചാൽ കഴിയും, കഴിയാത്തൊരു വിഷയമല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ പറയാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗമാക്കാനും തൗഫീഖ് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു.